നമ്മുടെ സംസ്ഥാനത്തെ ആളുകളെല്ലാം കാത്തിരിക്കുന്നത് പെൻഷൻ വിതരണത്തിന് വേണ്ടി തന്നെയാണ്. ഈ ആനുകൂല്യങ്ങൾ എന്നെത്തുമെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കുകയും ചെയ്തിരുന്നു. അടുത്തയാഴ്ച വരുന്ന ചൊവ്വാഴ്ചയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നിലവിൽ ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ട് ധാരണകൾ വരികയുള്ളൂ. നമ്മുടെ സംസ്ഥാനത്ത് 1500 കോടി രൂപയോളം വേണം 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി. കേന്ദ്ര സർക്കാർ ഈ 2024 സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധിയെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ നമ്മുടെ സംസ്ഥാനത്തിന് നൽകിയിട്ടില്ല. അതോടൊപ്പം തന്നെ കടമെടുപ്പ് പരിധി പുനർനിശ്ചയിക്കുകയും ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിൽ എത്രയും വേഗം തന്നെ ധനം സമാഹരിക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ വിഷു 14 ഏപ്രിൽ മാസം 14-ന് മുൻപ് ഈ തുക ജനങ്ങളുടെ കൈവശം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയ ഏറ്റവും വലിയ ഒരു ഉറപ്പ് കൂടിയാണ് ഏപ്രിൽ 14-ന് മുൻപ് തന്നെ നമ്മളുടെ കൈവശം 2 പെൻഷൻ ഗഡുക്കൾ എത്തിച്ചേരുമെന്ന്. ഇനി അത് മാത്രമല്ല, സാമൂഹ്യക്ഷേമ പെൻഷൻ ഈ ഏപ്രിൽ മാസം നമ്മുടെ കൈവശം എത്തിച്ചേരുന്നത് 4800 രൂപയാണ്. 2 മാസത്തെ കുടിശ്ശിക ആദ്യഘട്ടത്തിൽ ആദ്യ ഗഡുവായിട്ട് സർക്കാർ നൽകും. 1500 കോടിയോളം രൂപ ഈ പെൻഷൻ വിതരണത്തിന് വേണ്ടി സർക്കാരിൻ്റെ പക്കൽ നിന്നും ചിലവാകും. ഇതോടൊപ്പം തന്നെ 2024 അതാത് വർഷങ്ങളിലെ പെൻഷൻ നൽകുമെന്നുള്ള ബജറ്റിലെ പ്രഖ്യാപനമുണ്ടായിരുന്നു. അത് ഏപ്രിൽ മാസം മുതൽ നടപ്പിലാകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസം 20-ാം തീയതിക്ക് ശേഷം, അതായത് 20-നും 30-നും ഇടയിലുള്ള തീയതികളിൽ നിലവിൽ കൃത്യമായിട്ട് അതാത് മാസത്തെ, അതായത് ഏപ്രിൽ മാസത്തെ പെൻഷൻ കൂടി ചിലപ്പോൾ അനുവദിക്കും. സർക്കാർ പറഞ്ഞിട്ടുള്ളത് ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ ഇനി ആനുകൂല്യ വിതരണം ഉണ്ടായിരിക്കുമെന്നാണ്. അതുകൊണ്ടാണ് ഈ ഏപ്രിൽ മാസം തന്നെ 4800 രൂപ ഒരാൾക്ക്, അത് വാർദ്ധക്യ പെൻഷനാകട്ടെ, അല്ലെങ്കിൽ വിധവാ പെൻഷനായിക്കോട്ടെ, അല്ലെങ്കിൽ ഭിന്നശേഷി ആനുകൂല്യമായിക്കോട്ടെ, കർഷക തൊഴിലാളിക്ക് ലഭിക്കുന്ന ആനുകൂല്യമായിക്കോട്ടെ, അപ്പോൾ ഈ സഹായം നമ്മളുടെ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവരെ, വിധവാ പെൻഷൻ വാങ്ങുന്നവരെ, ഭിന്നശേഷി ആനുകൂല്യം വാങ്ങുന്നവരെ, കർഷക തൊഴിലാളികൾക്ക്, വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കെല്ലാം ലഭ്യമാകും. അപ്പോൾ ഈ സഹായം നമുക്ക് അടുത്ത ആഴ്ച തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്. ഇനി വയ്യാഴികയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവർ കൈകളിലേക്ക് തുക മതിയെന്ന് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അത് സഹകരണ സംഘം ജീവനക്കാർ ഇവരുടെ കൈവശം ഏൽപ്പിക്കുന്നതുമായിരിക്കും. ഇനി പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകുന്ന മറ്റൊരു പ്രധാന അറിയിപ്പുണ്ട്. 6.5 ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ചേർത്താണ് വിതരണം ചെയ്യുന്നത്. അങ്ങനെയുള്ള നിരവധി ഗുണഭോക്താക്കൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അങ്ങനെ ലഭിക്കുന്ന ഗുണഭോക്താക്കളിൽ 1,94,000-ത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മാസത്തെ കുടിശ്ശിക അനുവദിച്ചതിൽ ലഭിക്കാതെ വന്നിട്ടുണ്ട്. അത് സാങ്കേതികപരമായിട്ടുള്ള പിഴവുകളാണ് എന്ന് കേന്ദ്ര സർക്കാർ വിശദീകരിച്ചിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ തന്നെ അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തുമെന്നും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അധികൃതർ വിശദമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മുടങ്ങിയ ആനുകൂല്യം ഉറപ്പായിട്ടും ലഭിക്കുക തന്നെ ചെയ്യും. ചിലർക്ക് 1100 രൂപ സംസ്ഥാന സർക്കാർ നൽകുന്നതിൽ 500 രൂപ കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ചിലർക്ക് 400 രൂപയാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം. അപ്പോൾ ഈ വിഹിതത്തിൽ കുറവ് വന്നവർ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അവർക്ക് മുടങ്ങിയ ആനുകൂല്യം വളരെ വൈകാതെ പുനഃസ്ഥാപിച്ച് നൽകുമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, 1-2 ദിവസത്തിനുള്ളിൽ തന്നെയാണ് ഈ തുകയൊക്കെ നമ്മളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നത്. ഈ പ്രാവശ്യം വിതരണം നടത്തിയപ്പോൾ ആ ഒരു ക്രമീകരണമല്ല വന്നത്. ചിലർക്ക് തുക ലഭിച്ചു, ചിലർക്ക് ലഭിക്കാതെ വന്നു. അതാണ് ഇപ്പോൾ പരിഹരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുള്ളത്.
ഇനി നാളിതുവരെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വിഹിതം ലഭിക്കാത്തവരുണ്ടെങ്കിൽ അവരുടെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡ് ചെയ്യാത്തതാണ് പ്രശ്നമെന്ന് മനസ്സിലാക്കുകയും അത് പരിഹരിക്കുകയും വേണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.